വിരോധമില്ല.
അഡ്വക്കേറ്റ് വി ആർ അനൂപ്, അങ്ങനെ അങ്ങനെ ഇറക്കേണ്ട സമയത്ത് ഇറക്കാനുള്ള ഒരുപാട് കാർഡുകൾ ടി എൻ പ്രതാപനെതിരെ ബി ജെ പിക്ക് അണിയറയിലുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ.
ഹിന്ദു വർഗീയത നിങ്ങൾക്ക് പറയാം, അതിന് നിങ്ങൾക്ക് വിരോധമില്ല. അങ്ങനെയാണെങ്കിൽ ഹിന്ദു വർഗീയത എന്ന് മേലെ പറയരുത്. പറയാൻ സമ്മതിക്കും നിങ്ങൾ.
മതഭീകരവാദികളോട് സഖ്യം ചേർന്ന് തന്നെയാണ് ടി എൻ പ്രതാപൻ എല്ലാ കാലത്തും പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങ് നേരത്തെ ഒരു വക്കീൽ നോട്ടീസ് അയച്ച കഥയൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെ മതഭീകരവാദികളുമായി നിരന്തരം സഖ്യം ചേർന്ന് പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണോ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത എം പി? അങ്ങനെ ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരാൾ എന്ന് ബി ജെ പി ദാ ഇപ്പോൾ തന്നെ പറയുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞാൽ നിങ്ങൾ അതിനെ എങ്ങനെ നേരിടും?
അല്ല, ഇത്തരം കാര്യങ്ങൾ ബി ജെ പി ഉന്നയിക്കട്ടെ. സംഘപരിവാറിൻ്റെ സെക്യുലർ സർട്ടിഫിക്കറ്റ് ഒന്നും ടി എൻ പ്രതാപന് ആവശ്യമില്ല. ടി എൻ പ്രതാപനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ മതനിരപേക്ഷ മൂല്യങ്ങൾ എന്ന് പറയുന്നത് സംഘപരിവാർ സർട്ടിഫൈ ചെയ്യേണ്ടതല്ല. സംഘപരിവാർ ഒരാളെ മതേതരവാദി എന്ന് പറയുന്നത്, സംഘപരിവാർ ആരെയാണ് ഇപ്പോൾ മതേതരവാദികളായിട്ട് പറയുന്നത്? കെ കെ മുഹമ്മദും കെ കെ നായരുമാണ് സംഘപരിവാറിനെ സംബന്ധിച്ച് മതേതരവാദികൾ. ടി എൻ പ്രതാപൻ സംഘപരിവാറിൻ്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് മതേതരവാദിയല്ല. അത് സംഘപരിവാർ അങ്ങനെ പറയുന്ന പക്ഷം അത് ഞങ്ങളെ സംബന്ധിച്ച് അഭിമാനകരമാണ്. പിന്നെ അദ്ദേഹം തന്നെ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ തന്നെ പറഞ്ഞു, അദ്ദേഹം മുസ്ലിം ഭീകരവാദികൾ എന്നെ ആവർത്തിക്കൂ എന്ന് പറഞ്ഞ ആളോട്, ആ വിഷയത്തിൽ അങ്ങനെ തന്നെ ശഠിക്കുന്ന ആളോട് ആ വിഷയത്തിൽ നമ്മൾ തർക്കിക്കാൻ പോയിട്ട് കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ അപരവൽക്കരിക്കണമെന്നും ഭീകരവാദികളായി കാണണമെന്നും പഠിപ്പിക്കുന്ന ഒരു പ്രത്യയ ശാസ്ത്രത്തിൻ്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ അദ്ദേഹം അദ്ദേഹം പറയുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ അത് ഇവിടെ നമ്മളെ സംബന്ധിച്ച് ഞാൻ വളരെ കൃത്യമായൊരു കാര്യം പറഞ്ഞല്ലോ, വളരെ സ്പെസിഫിക് ആയാണ് പറഞ്ഞത്. ടി എൻ പ്രതാപൻ എം പിയുടെ പി ആർ ഒ ആയ അബ്ദുൽ ഹമീദ്, അദ്ദേഹം പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകനാണെന്നാണ് ഈ പറയുന്ന ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പറയുന്നത്. അദ്ദേഹം ഡൽഹി ജാമിയ മിലിയ യൂണിവേഴ്സിറ്റി സംസ്ഥാന ഘടകത്തിന് തുല്യമാണ് ആ യൂണിറ്റ്, അതിന്റെ പ്രസിഡന്റാണ്. കെ എസ് യു സംസ്ഥാന പ്രസിഡന്റിന് തുല്യമെന്ന് പറയാവുന്ന തരത്തിൽ അവിടെ ഒരു സംസ്ഥാന ഘടകത്തിന്റെ വലിപ്പമുള്ള ഒരു സർവകലാശാല യൂണിറ്റിന്റെ പ്രസിഡന്റിനെയാണ് അദ്ദേഹം ഈ പറയുന്ന ഭീകരവാദി അല്ലെങ്കിൽ ഈ പറയുന്ന നിരോധിത സംഘടനയായി ബന്ധമുള്ള ആളെന്ന് വിശേഷിപ്പിക്കുമ്പോൾ അതിന് ഒരേ ഒരു ഗ്രൗണ്ടേ ഉള്ളൂ. ഈ പറയുന്ന വ്യക്തി മുസ്ലിം സമുദായത്തിൽ ജനിച്ച ഒരാളാണ്. അദ്ദേഹം സുരേന്ദ്രൻ പറഞ്ഞതും ഇവിടെ ഗോപാലകൃഷ്ണൻ പറഞ്ഞതും വളരെ സ്പഷ്ടമാണ്. അദ്ദേഹം പറഞ്ഞത് ഒരാൾ ഈ പറയുന്ന സമുദായ പശ്ചാത്തലത്തിൽ വന്ന് വന്ന വിശ്വാസിയായ ഒരാളെ ഞങ്ങൾ ഭീകരവാദിയാക്കും തീവ്രവാദിയാക്കും എന്നത് വളരെ
ശരി, മാത്രമല്ല ഈ പുന്ന നൗഷാദിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രതികളെ സംരക്ഷിക്കാൻ ടി എൻ പ്രതാപൻ നേരിട്ടിറങ്ങി തിരിച്ചിട്ടുണ്ടോ? അത് ബി ജെ പി മുന്നോട്ട് വെക്കുന്ന ആരോപണമാണ്.
പുന്ന നൗഷാദിന്റെ കുടുംബം പുന്ന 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 നൗഷാദിന്റെ കുടുംബം എന്ന് പറയുന്നത് അവർ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകരാണ്.
അത്തരം സംരക്ഷണ കവചം.
ഇപ്പോഴും കോൺഗ്രസ് വേദികൾ സജീവമാണ്. ടി എൻ പ്രതാപൻ അടക്കമുള്ള ആളുകൾ അവിടെ നിത്യ സാന്നിധ്യമാണ്. ഇതൊക്കെ ഗ്രൗണ്ടിൽ ലഭ്യമായ വിവരങ്ങളാണ്, നിങ്ങൾക്ക് പോയി അന്വേഷിക്കാവുന്നതാണ്. മാതൃഭൂമിയുടെ റിപ്പോർട്ടർ വിളിച്ച് പുന്ന നൗഷാദിന്റെ വിധവ, അവർ ചാവക്കാട്ട് ഇപ്പോഴും ഉണ്ട്, ടി എൻ പ്രതാപനെതിരെ അവരെന്തെങ്കിലും പറയുമെന്ന് നിങ്ങൾ നോക്കിയാൽ മതി.
അവിടെ ടി എൻ പ്രതാപനെ അറിയുന്ന ആളുകൾ ടി എൻ പ്രതാപനെ കുറിച്ച് ഉന്നയിക്കാത്ത ആരോപണം അന്തരീക്ഷത്തിൽ ഉന്നയിക്കപ്പെടുകയാണ്. ഇതിനൊന്നും വസ്തുതകളുമായി യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല. ടി എൻ പ്രതാപനെ ഒരു ടാർഗറ്റ് ചെയ്യുന്നത് എന്താ? അദ്ദേഹം നാട്ടിക കടപ്പുറത്ത് ഒരു തീരദേശ മേഖലയിൽ മുസ്ലിങ്ങളുടെ ഇടയിൽ ജനിച്ചു വളർന്ന ആളാണ്. മുസ്ലിങ്ങൾക്കൊപ്പം നോമ്പ് കാലത്ത് പട്ടിണി കിടന്ന് പട്ടിണിയും സമൃദ്ധിയും മുസ്ലിങ്ങളുമായി പങ്കുവെച്ച് ജീവിച്ച ഒരു അത്തരമൊരു ജൈവ പ്രക്രിയയിലൂടെ കടന്നു വന്ന ആളാണ്. രാഷ്ട്രീയത്തിൽ അദ്ദേഹം എത്തുന്നതിന് മുമ്പേ, എം എൽ എ ആവുന്നതിന് മുമ്പേ, എം പി ആകുന്നതിന് മുമ്പേ അദ്ദേഹം നോമ്പ് കാലത്ത് നോമ്പെടുക്കുന്ന, നോമ്പ് തുറക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് അത്തരമൊരു പാശ്ചാത്തലമുണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതശൈലിയുടെ ഭാഗമാണത്. അതാണ് ഇവർ ഭയപ്പെടുന്നത്. അദ്ദേഹത്തെ അങ്ങനെ മുസ്ലിങ്ങളുടെ ഇടയിൽ ജീവിക്കുന്ന, മുസ്ലിം സൗഹൃദങ്ങളുള്ള, മുസ്ലിങ്ങളുമായി വേദി പങ്കിടുന്ന ഒരാളെ ഭീകരവാദിയാക്കാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ അത് ഈ നാട്ടിൽ എവിടെ കൊണ്ടുചെന്ന് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഉയർത്തുന്ന അടിസ്ഥാനപരമായ പ്രശ്നം. പിന്നെ ഗോപാലകൃഷ്ണൻ വക്കീൽ ഇങ്ങനെ ഉന്നയിക്കുന്നതിനോട് ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നവുമില്ല. അത് അദ്ദേഹത്തിന്റെ പ്രത്യയശാസ്ത്രമാണ്. പക്ഷേ റെജി ലൂക്കോസ് ഇവിടെ പറഞ്ഞു, ടി എൻ പ്രതാപൻ ഇന്ത്യൻ പാർലമെന്റിൽ നിശബ്ദനായിരുന്നു. ടി എൻ ഇന്ത്യൻ പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ തവണ സസ്പെൻഡ് ചെയ്യപ്പെട്ട എം പി ആണ് ടി എൻ പ്രതാപൻ എന്ന് പറയുന്നത്. എങ്ങനെ നിശബ്ദനായ ഒരാളെ നിശബ്ദനാക്കാൻ സസ്പെൻഡ് ചെയ്യുമോ? റെജി ലൂക്കോസ് വിശദീകരിക്കണം. ഇവിടെ വായ മൂടിക്കെട്ടി ഇന്ത്യൻ പാർലമെന്റിൽ ഇരുന്ന ഒരാളെ എന്തിനാണ് മോദിയുടെ ഗവൺമെന്റ് സംഘപരിവാരം സ്പീക്കർ സസ്പെൻഡ് ചെയ്യുന്നത്? സംഘപരിവാർ നിശബ്ദനാക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് ടി എൻ പ്രതാപൻ. അദ്ദേഹമാണ് സംഘപരിവാറിനെതിരെ പാർലമെന്റിൽ നിശബ്ദനായിരുന്നു എന്നുള്ള ഒരു പച്ച നുണ റെജി ലൂക്കോസിനെ പോലെ ഒരാൾ പ്രചരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ടി എൻ പ്രതാപൻ വിമർശിക്കാം, അദ്ദേഹത്തിന് എന്തുകൊണ്ട് അദ്ദേഹം തൃശ്ശൂരിൽ എം പി ആകരുതെന്ന് ആഗ്രഹിക്കാം, അതിനുവേണ്ടിയുള്ള ന്യായീകരണങ്ങൾ ചുമത്താം. ഇപ്പോൾ ബി ജെ പിയുടെ വക്താവിനോടും ഞാൻ പറയുന്നത്, അദ്ദേഹം പറയുന്നു സുരേഷ് ഗോപി ഇവിടുത്തെ മണ്ഡലത്തിനകത്ത് സർവ്വസ്വീകാരനാണ്. എന്നാൽ ആ സ്വീകാര്യത പറഞ്ഞ് വോട്ടുപിടിക്കട്ടെ. ഇവിടെ ടി എൻ പ്രതാപനെ പോലൊരു വ്യക്തിയെ, അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിനെ ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഇദ്ദേഹം പറഞ്ഞത് ഏതെങ്കിലും പുകമറ സൃഷ്ടിച്ച ഒരു ആരോപണത്തിന്റെ നിഴലിൽ ടി എൻ പ്രതാപനെ നിർത്തി നിങ്ങൾക്ക് പോകാൻ കഴിയില്ല. ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നു, കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഇന്ത്യ ഭരിക്കുന്ന രാഷ്ട്രീയ കക്ഷിയുടെ പ്രസിഡന്റ് അദ്ദേഹം പറഞ്ഞ ആരോപണമാണ്, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞതാണ്.
ശരി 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 ശ്രീ വി ആർ അനൂപ്, ശരി, ഓക്കെ
ടി എൻ പ്രതാപന്റെ പി ആർ ഒ പോപ്പുലർ ഫ്രണ്ടുകാരനാണ്.
ഓക്കെ ശരി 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 അങ്ങ് അങ്ങ് നേരത്തെ നേരത്തെ വിശദീകരിച്ചല്ലോ.
എൻ I A ചോദ്യം ചെയ്തു എന്ന് പറയുന്നു.
ശരി ശ്രീ റെജി ലൂക്കോസ്, എന്നാലും ശ്രീ റെജി ലൂക്കോസ് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു M T M P Shri Reji Lukose തിരഞ്ഞെടുക്കപ്പെട്ട ഒരു എം പി തൃശ്ശൂർ.
കേന്ദ്ര ഏജൻസി ഇവരുടെ കയ്യിലല്ലേ? ആ അത്തരം ആരോപണങ്ങളുമായി മുന്നോട്ട് വന്നാൽ അതിന് രാഷ്ട്രീയമായും നിയമപരമായും നേരിടും.